നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമയിൽ നിരവധി ആരാധകരുള്ള നായികമാരിൽ ഒരാളാണ് നടി urvashi. വർഷങ്ങൾ നീണ്ട കരിയറിൽ നിരവധി ശ്രദ്ധേയ സിനിമകളിൽ വ്യത്യസ്തങ്ങളായ വേഷങ്ങളിലാണ് urvashi അഭിനയിച്ചത്. കോമഡി വേഷങ്ങളായാലും ക്യാരക്ടർ റോളുകളായാലും ഉർവശിയുടെ കൈകളിൽ അത് ഭദ്രമാണ്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ കഴിയുന്ന നടിയെന്നാണ് ആരാധകർ ഉർവശിയെ വിശേഷിപ്പിക്കാറുള്ളത്. ഉർവശിയുടെ പുതിയ ചിത്രമാണ് ഉള്ളൊഴുക്ക്. പാർവതി തിരുവോത്തും നടിക്കൊപ്പം പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഇപ്പോഴത്തെ ഉള്ളൊഴുക്കിനെ കുറിച്ചും കരിയറിലെ പഴയ ഓർമ്മകളെക്കുറിച്ചും സംസാരിക്കുകയാണ് urvashi. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു urvashi ഇതേക്കുറിച്ച് പറഞ്ഞത്. ഉള്ളൊഴുക്കിന്റെ സെറ്റിൽ നെഗറ്റീവ് എനർജി തോന്നിയിരുന്നു എന്ന് urvashi പറയുന്നു. ഷൂട്ട് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് മാനസികമായി പ്രശ്നമായി. എന്തൊക്കെയോ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഇഷ്ടപ്പെട്ട് പെർഫോം ചെയ്യാൻ സ്കോപ്പുള്ള സിനിമ ചെയ്യുകയാണ്. ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു. ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുകയാണെന്ന ഫീലില്ല. പക്ഷേ സെറ്റിൽ എവിടെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ സംവിധായകനോട് പറഞ്ഞു. നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞു. ഒരു പള്ളിയിലച്ഛനെ കൊണ്ടുവന്ന് അവിടെ വെഞ്ചരിപ്പിച്ചു. തൊട്ടപ്പുറത്ത് ചക്കുളത്ത് ദേവിയുടെ ക്ഷേത്രത്തിൽ പോയി പൂജിച്ച് തീർത്ഥം വാങ്ങി അവിടെയൊക്കെ തളിച്ചു. ഭയങ്കരമായ മാനസിക സംഘർഷത്തോടെ നിൽക്കുന്ന വീട്ടിലുണ്ടാവേണ്ട നെഗറ്റീവായിരുന്നു ലൊക്കേഷനിലെന്നും urvashi പറയുന്നു. മാത്രമല്ല, ചില സ്ഥലത്ത് തനിക്ക് നെഗറ്റീവ് വല്ലാതെ ഫീൽ ചെയ്യുന്നുവെന്നും urvashi പറയുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ ചില സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ വല്ലാതെ ഫീൽ ചെയ്യും എന്നും നടി പറഞ്ഞു. ചിന്തകളാണെങ്കിൽ പോലും അതിന് ചില വൈബ്രേഷൻ ഉണ്ട്. ഷൂട്ട് ചെയ്ത വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വിശാലമായ ലോകത്തേക്ക് എത്തിപ്പെട്ടു എന്ന് തോന്നും. ചെവിയിൽ നിന്ന് ചൂട് കാറ്റ് പറക്കുന്നത് പോലെ തോന്നും. ഹരിദ്വാരയിൽ പോയി ഗംഗയിൽ മുങ്ങിയപ്പോൾ എന്റെ ചെവിയിൽ നിന്നും മൂക്കിൽ നിന്നും ചൂട് കാറ്റ് പുറത്തേക്ക് വന്നു. ചിലപ്പോൾ മുങ്ങിക്കുളിച്ച് ശീലമല്ലാത്തത് കൊണ്ടാവാം. മൂന്ന് ദിവസം മുങ്ങിക്കുളിച്ചപ്പോൾ എന്തിനാണിപ്പോൾ നാട്ടിലേക്ക് പോകുന്നതെന്ന് എനിക്ക് തോന്നി. ഞാൻ ആ തീരുമാനമെടുത്തു. കൂടെയുള്ള സ്റ്റാഫ് പേടിച്ചു. ഒരാഴ്ച എടുത്താണ് താൻ അവിടെ നിന്ന് തിരിച്ചു. മാത്രമല്ല, ഉള്ളൊഴുക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ ചില അനർത്ഥങ്ങളും ഉണ്ടായെന്ന് urvashi ഓർത്തു. എന്റെ സ്റ്റാഫുകളായി വന്ന പലരും വീട്ടിൽ ഓരോ പ്രശ്നങ്ങളായി പോയി. മൂന്ന് പേർ വന്ന് മൂന്ന് പേരും പോയി. പൂജകൾ നടത്തി പ്രാർത്ഥിച്ച ശേഷമാണ് പിന്നീട് ഷൂട്ട് ചെയ്തതെന്നും urvashi പറയുന്നു. മാളൂട്ടി എന്ന സിനിമയിൽ ജയറാമിനൊപ്പം റൊമാൻറ്റിക് സീനുകൾ ചെയ്തതിനെക്കുറിച്ചും urvashi സംസാരിച്ചു. അന്ന് ഞാൻ നഖം വളർത്തിയിട്ടുണ്ടായിരുന്നു. കൂടുതൽ ക്ലോസ് ആകുമ്പോൾ ഞാൻ കുത്തും. സീൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരോട് പറ പൊടി, എന്നെ കുത്താതെ എന്ന് ജയറാം പറയും. ഇതേക്കുറിച്ച് rimi tomy എന്നോട് ചോദിച്ചിരുന്നു. എന്തുവാടി നീ ചമ്മുന്നത് എന്തിനെന്ന് ഞാനന്ന് ചോദിച്ചു. അല്ല, ആ പ്രണയം കണ്ടപ്പോൾ വല്ലാതെ ആയെന്ന് rimi. അന്ന് താൻ കൊച്ചിനെ ചീത്ത പറഞ്ഞുവെന്നും urvashi ചിരിയോടെ ഓർത്തു. റൊമാൻറ്റിക് സീനുകൾ ചെയ്യാൻ തനിക്ക് മടിയായിരുന്നുവെന്നും urvashi വ്യക്തമാക്കി. നടിയുടെ വാക്കുകൾ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയിരിക്കുന്നത്. ഏറെ നാളുകൾക്ക് ശേഷം മലയാളത്തിൽ നിന്നും സ്ത്രീ കഥാപാത്രങ്ങൾ കേന്ദ്ര വേഷത്തിലെത്തുന്ന സിനിമ കൂടിയാണ് ഉള്ളൊഴുക്ക്. കൂടത്തായി കൊലക്കേസുകളെ അടിസ്ഥാനമാക്കി കറി ആൻഡ് സയനൈഡ് എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്ത ക്രിസ്റ്റോ ടോമിയാണ് ചിത്രത്തിന്റെ സംവിധാനം.
Ronnie സ്ക്രൂവാലയും ഹണി തെഹ്റാനും അഭിഷേക് ചൌബേയും ചേർന്ന് ആർ എസ് വി പിയുടെ മക്ഫിൻ പിക്ചേഴ്സിന്റെ ബാനറുകളിൽ നിർമ്മിക്കുന്ന ഉള്ളൊഴുക്കിന്റെ സഹനിർമ്മാണം റവറി എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ സഞ്ജീവ് കുമാർ നായരാണ് നിർവഹിക്കുന്നത്. ജൂൺ ഇരുപത്തിയൊന്നിന് ചിത്രം തിയേറ്ററുകളിലെത്തും.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.